നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസ് വീണ്ടും വാർത്തകളിൽ നിറയുന്നത് നിയമ പോരാട്ടത്തിന്റെ പേരിൽ മാത്രമല്ല, വക്കീൽ കാണിക്കുന്ന ചില വിചിത്രമായ നീക്കങ്ങളുടെ പേരിൽ കൂടിയാണ്. കോടതിയിൽ ജഡ്ജിയെ പരസ്യമായി അധിക്ഷേപിക്കുകയും വിമർശിക്കുകയും ചെയ്ത ശേഷം ഇപ്പോൾ അതേ ജഡ്ജിക്കെതിരെ കേസുമായി നടക്കുകയാണ് നടിയുടെ വക്കീൽ. സോഷ്യൽ മീഡിയയിലും നിയമവൃത്തങ്ങളിലും ഇത് വലിയ ചർച്ചയ്ക്കാണ് വഴിയൊരുക്കുന്നത്. കോടതി നടപടികൾക്കിടയിൽ ജഡ്ജിയെ മോശമായി പരാമർശിച്ച വക്കീൽ ഇപ്പോൾ ജഡ്ജിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയാണ്. സ്വന്തം പക്ഷത്തെ വീഴ്ചകൾ മറച്ചുവെക്കാൻ ജഡ്ജിയെ പ്രതിക്കൂട്ടിലാക്കുന്ന ഈ തന്ത്രം വെറും പ്രഹസനമാണെന്ന് നിയമവിദഗ്ധർ പോലും പരിഹസിക്കുന്നുണ്ട്. ദിലീപ് കേസിൽ നാടകീയമായ പല നീക്കങ്ങളും ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ടെങ്കിലും സ്വന്തം വക്കീലിന്റെ ഈ പുതിയ നീക്കം കേസിലെ ഏറ്റവും വലിയ കോമഡിയായി മാറിക്കഴിഞ്ഞു. കോടതിയിൽ ജഡ്ജിയെ വെല്ലുവിളിക്കുകയും പിന്നീട് അതേ ജഡ്ജിക്കെതിരെ പരാതിയുമായി പോവുകയും ചെയ്യുന്നത് നീതിന്യായ ചരിത്രത്തിലെ തന്നെ വിചിത്രമായ കാഴ്ചയായി മാറുന്നു. ജഡ്ജി ഹണി എം വർഗീസിനെതിരെ കോടതിയലക്ഷ്യ ഹർജിയുമായി അതിജീവിതയുടെ അഭിഭാഷക ടി ബി മിനി രംഗത്ത് വന്നിരുന്നു. വിചാരണ കോടതിക്കെതിരെ ടി ബി മിനി ഹർജി നൽകി. വിചാരണ കോടതി ജഡ്ജി ഹണി എം വർഗീസ് പരസ്യമായി അപമാനിച്ചുവെന്ന് ഹർജിയിൽ പറയുന്നു. അതിജീവിതയുടെ അഭിഭാഷകരെ പരസ്യമായി അപമാനിക്കുന്നത് പതിവ് രീതിയെന്നും ഹർജിയിലുണ്ട്. വിചാരണ സമയത്ത് അഭിഭാഷക കോടതിയിൽ വന്നത് പത്ത് ദിവസത്തിൽ താഴെയാണെന്നും അരമണിക്കൂർ മാത്രമാണ് അഭിഭാഷക കോടതിയിൽ ഉണ്ടാകാറുള്ളതെന്നായിരുന്നു അഡ്വക്കേറ്റ് ടി ബി മിനിക്കെതിരായ വിചാരണ കോടതിയുടെ വിമർശനം. എന്തായാലും കോടതിയിൽ ഉണ്ടാകുമ്പോൾ ഉറങ്ങുന്നതാണ് പതിവ്. വിശ്രമസ്ഥലം എന്ന രീതിയിലാണ് അഭിഭാഷക കോടതിയെ കാണുന്നത്. എന്നിട്ടാണ് പുറത്തുപോയി കോടതിയെ വിമർശിക്കുന്നതെന്നും കോടതി വിമർശിച്ചിരുന്നു. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് കോടതിയലക്ഷ്യ ഹർജികൾ പരിഗണിക്കുന്നതിനിടയിലാണ് വിചാരണ കോടതിയുടെ വിമർശനം. അന്ന് കോടതിയിൽ ടി ബി മിനി ഹാജരായിരുന്നില്ല. ടി ബി മിനി എത്തിയിട്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് കോടതി വിമർശനം ഉന്നയിച്ചത്. വിശ്രമിക്കാനാണോ കോടതിയിൽ വരുന്നതെന്നും ഇങ്ങനെയൊക്കെ ചെയ്ത ശേഷമാണ് പുറത്തുപോയി കോടതിയെ വിമർശിക്കുന്നതെന്നും വിചാരണ കോടതി വിമർശിച്ചിരുന്നു. ഇതിനെതിരെയാണ് ടി ബി മിനി ഹർജിയുമായി മുന്നോട്ട് വന്നത്. ഹൈക്കോടതിയിലാണ് ഹർജി നൽകിയത്. അതേസമയം എട്ട് വർഷവും അതിജീവിതയ്ക്ക് വേണ്ടി വാദിക്കാൻ ഒരു രൂപ പോലും കൈപ്പറ്റിയിട്ടില്ലെന്ന് ടി ബി മിനി വ്യക്തമാക്കിയിരുന്നു. അതിജീവിതയല്ല, സർക്കാരാണ് ഇത്തരം കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കേണ്ടതെന്നും മിനി പറഞ്ഞിരുന്നു. വിധി വരുന്നതിന് മുമ്പാണ് ഇത്തരത്തിൽ മിനി പ്രതികരണം നടത്തിയത്. ഇരയായ പെൺകുട്ടിയെ കൊണ്ട് കാശ് ചെലവാക്കിക്കുന്നത് ശരിയല്ലെന്നാണ് എന്റെ നിലപാട്. അവർക്ക് വേണ്ടി ഗവൺമെന്റ് ചെയ്യണം. ഇത്തരത്തിൽ വലിയ അനീതിക്ക് ഇരയാകുന്നവരിൽ നിന്നും പണം വാങ്ങുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതിജീവിതയ്ക്ക് വേണ്ടി വക്കാലത്ത് ഇടാൻ പോലും കേരളത്തിലെ അഭിഭാഷകർ തയ്യാറായില്ലെന്നും അങ്ങനെയാണ് ഞാൻ ഈ കേസ് ഏറ്റെടുത്തതെന്നും മിനി പറഞ്ഞിരുന്നു.